അപ്പം നമ്മൾ എല്ലാവരെയും അവസ്ഥ അതല്ലേ, വയറ്റിലുണ്ടായിരിക്കുമ്പോൾ സ്കാനിങ് എല്ലാം കഴിഞ്ഞ് വന്നാൽ ഇങ്ങനെ നോക്കുക എന്നുള്ളത്. അത് തന്നെ സിനു ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഞാനിങ്ങനെ ഒരുപാട് നോക്കിയിട്ടുണ്ടായിട്ട് ഏത് കുട്ടിയാണെന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് യൂട്യൂബിൽ സെർച്ച് ചെയ്യും. എന്നിട്ട് നമ്മളെ സ്കാനിങ് നോക്കും, ഇതിലേതാണ് ഏതാണ് എന്നുള്ളത്. നമുക്കൊരു പ്രതീക്ഷയാണല്ലോ അതെല്ലാം കാണുമ്പോൾ. ചിലപ്പോൾ നമ്മൾ നോക്കിയാൽ കറക്റ്റ് റെഡിയാവും. ഇപ്പോൾ ഇവൾ സിനു നോക്കിയാൽ കറക്റ്റാണ് കേട്ടോ. ഏതാണെന്നുള്ളതൊക്കെ നിങ്ങൾക്ക് വീഡിയോയിൽ വഴിയേ കാണാം കേട്ടോ. മാഷാ അല്ലാ, അൽഹംദുലില്ലാ. എന്നാലും അവർക്ക് രണ്ട് ബേബിനെയും തന്നെ പടച്ച തമ്പുരാൻ കൊടുത്തിട്ടോ. ഒരു ഹലമോളുമായി ഇപ്പോൾ ഒരു
നീയും ഞാനും കണ്ട, നീയും ഞാനും കണ്ട കിനാവിന്റെ അനുരാഗത്തോണി ബഹറിൽ അലിഞ്ഞോ. ഞാനും നീയും നെയ്ത കിനാവിന്റെ ഹാജത്തിൻ കരയിൽ പേമാരി പെയ്തോ.
അറിയാതെ ഇഷ്കിന്റെ ബഹ്റായ പെണ്ണെ, അറിയില്ലെനിക്കെന്ത് പറയണമെന്ന്. അതിയായ നോവാണ് ഉള്ളാകെ പൊന്നെ, നീ എന്റെ നെഞ്ചിലെ തീയാണ്, പൊള്ളുന്നോരനുരാഗ തീയാണ്.
നീയും ഞാനും കണ്ട കിനാവിന്റെ അനുരാഗത്തോണി ബഹറിൽ അലിഞ്ഞു. പണ്ടേ വിരിഞ്ഞൊര മോഹത്തിൻ തായ്വാര പൂക്കളെ നിർമാല്യം കൊണ്ട് തരൂ. നീയും ഞാനും കണ്ട കിനാവിന്റെ അനുരാഗത്തോണി ബഹറിൽ അലി. നീയും ഞാനും കണ്ട കിനാവിന്റെ അനുരാഗത്തോണി ബഹറിൽ അലിഞ്ഞോ. ഞാനും നീയും നെയ്ത കിനാവിന്റെ ഹാജത്തിൻ കരയിൽ പേമാരി പെയ്തോ.
അറിയാതെ ഇഷ്കിന്റെ ബഹ്റായ പെണ്ണെ, അറിയില്ലെനിക്കെന്ത് പറയണമെന്ന്. അതിയായ നോവാണ് ഉള്ളാകെ പൊന്നെ, നീ എന്റെ നെഞ്ചിലെ തീയാണ്, പൊള്ളുന്നോരനുരാഗ തീയാണ്.
നീയും ഞാനും കണ്ട കിനാവിന്റെ അനുരാഗത്തോണി ബഹറിൽ അലിഞ്ഞു. പണ്ടേ വിരിഞ്ഞൊര മോഹത്തിൻ തായ്വാര പൂക്കളെ നിർമാല്യം കൊണ്ട് തരൂ.